അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തെല്ലാം കാര്യങ്ങളാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി നിഷിദ്ധമാകുന്നത്? ആളുകൾക്ക് വലിയ ആശങ്കയും സംശയവുമൊക്കെയുള്ളൊരു വിഷയമാണിത്. ഇത് ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായിട്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ട് നമുക്കത് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതുമാണ്. മഹ്ലൂറാത്തുൽ ഇഹ്റാം, ഇഹ്റാമിൻ്റെ നിഷിദ്ധങ്ങൾ എന്ന പേരിൽ ഈ കാര്യങ്ങൾ അറിയപ്പെടുന്നു. ഇത് പുരുഷന്മാരുമായിട്ടും സ്ത്രീകളുമായിട്ടും ബന്ധപ്പെട്ടതുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായതും പുരുഷന്മാർക്ക് മാത്രമായതുമായ ഒറ്റപ്പെട്ട ചില സംഗതികളുമുണ്ട്. മൊത്തത്തിൽ മഹ്ലൂറാത്ത് എന്ന് പറയുന്നു. ഈ നിഷിദ്ധങ്ങൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി ബാധകമാകുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് ചെയ്യാൻ പറ്റില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹജ്ജിൻ്റെ കർമ്മത്തെ, ഉംറയുടെ കർമ്മത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ട ഒരു വിഷയമാണ് ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് തന്നെ കാണും. ചിലതിനൊക്കെ പ്രായശ്ചിത്തം മതിയാവും, ചിലത് പ്രായശ്ചിത്തം മതിയാവില്ല, ചിലത് തൗബ മതിയാവും, ചിലത് ഹജ്ജ് തന്നെയും നഷ്ടപ്പെടുത്തി, കർമ്മങ്ങൾ തന്നെയും നഷ്ടപ്പെടുത്തി കളയുന്ന നിഷിദ്ധങ്ങളുമുണ്ട്. ഇതിലൊന്നാണ് ശരീരത്തിൽ നിന്ന് മുടി, രോമം പോലെയുള്ളതൊക്കെ ശരീരത്തിൽ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം നീക്കിക്കളയുക എന്ന് പറയുന്നത്. വെട്ടിയോ ഷെയ്വ് ചെയ്തോ വടിച്ചു കളഞ്ഞോ ആ രീതിയിൽ മുടി നീക്കുന്ന ഏതെങ്കിലും രൂപത്തിൽ ഹെയർ റിമൂവർ ഉപയോഗിച്ചിട്ടോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് മുടി നീക്കിക്കളയുന്നത് പൊതുവെ നിഷിദ്ധമാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് നിഷിദ്ധമാണ്. ഇത് ചെയ്യാൻ പാടില്ല. ഇത് ഹജ്ജിൽ വരുന്ന ആളുകൾ ബലികർമ്മം ചെയ്തതിന് ശേഷമാണ് നീക്കാൻ അനുവാദമുള്ളൂ. ഉംറ മാത്രമാണെങ്കിൽ തവാഫും സയ്യൊക്കെ കഴിഞ്ഞ് വിരമിക്കുമ്പോഴാണ് മുടി നീക്കേണ്ടത്. അതുവരെ മുടി നീക്കാൻ അവർക്ക് അവകാശം ഇല്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. മുടി നീക്കാൻ ശരീരത്തിന് പാടില്ല എന്നർത്ഥം. എന്നാൽ ഒരു വ്യക്തിക്ക് നീക്കിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ രോഗം കാരണം, അസ്വസ്ഥത കാരണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണം കൊണ്ട് മുടി നീക്കിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ അതിന് കൽപ്പിച്ച പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് അയാൾക്ക് മുടി നീക്കാൻ അനുവാദമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സംഭവമുണ്ട്. അത് കഅബ് ഇബ്നു ഉജ്റ എന്ന് പറയുന്നൊരു സഹാബി ഹുദൈബിയ യാത്രയിലാണ് ആ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിന് നല്ല ജട പിടിച്ച വലിയ മുടികളുണ്ടായിരുന്നു. ചെളി പുരണ്ടും ചെളി വൃത്തികേടായും പേൻ നിറഞ്ഞുമൊക്കെ അത് വല്ലാതെ പ്രയാസം അയാൾക്കുണ്ടാക്കി.
അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തിയപ്പോൾ റസൂൽ അത് മുടി നീക്കി കളയാൻ പറഞ്ഞു അദ്ദേഹത്തോട്. ഇഹ്റാമിലുള്ളത്, ഉംറ നിർവഹിച്ചിട്ടില്ല, മുടി നീക്കി കളയാൻ പറഞ്ഞു. പകരമായിട്ട് അദ്ദേഹത്തോട് പ്രായശ്ചിത്തം നൽകാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്. പ്രായശ്ചിത്തം മൂന്ന് നോമ്പെടുക്കണം, അല്ലെങ്കിൽ മിസ്കീന് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ബലിയറുക്കണം. ഈ ക്രമത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ട് മുടി എടുത്തതിന് പകരമായിക്കൊണ്ട് ഇത് ചെയ്തുകൊണ്ട് അയാൾക്ക് മുടി എടുക്കാം. കാരണം മുടി എടുക്കൽ അനിവാര്യമായി വന്നു, അയാൾക്ക് അത്രയും ഒരു പ്രയാസമുണ്ടായി. അപ്പോൾ അത് ചെയ്തുകൊണ്ട് പരിഹാരം ചെയ്തുകൊണ്ട് അത് നിർവഹിക്കാവുന്നതാണ്. നീ മുടി എടുക്കുക എന്ന് പറയുന്നതിൽ സാധാരണ മട്ടിൽ നമ്മൾ മുടിയെടുക്കുക എന്ന പേരിൽ എന്തൊക്കെയാണോ പറയുന്നത്, ഇത് മാത്രമാണ് നിഷിദ്ധമാകുന്നത്. അതല്ലാതെ ഈ തല ചൊറിഞ്ഞതിൻ്റെ പേരിൽ മുടി കൊഴിഞ്ഞുപോയി, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ ശരീരം ഉരച്ചപ്പോൾ ശരീരത്തിൻ്റെ ഭാഗത്ത് മുടി കൊഴിഞ്ഞു പോയി, മുടി കൊഴിഞ്ഞു തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോയി, സ്ത്രീകളൊക്കെ മുടി ചീകി ഒതുക്കുകയോ കോർത്തെടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ കൈവിരലുകൾക്കിടയിൽ മുടി ഒന്നായിട്ട് പോകുന്നു. ഇതൊന്നും മുടിയെടുക്കലായിട്ട് പരിഗണിക്കില്ല. ഇതിൻ്റെ പേരിലൊന്നും കഫാറത്ത് കൊടുക്കേണ്ടതുമില്ല. മുടിയെടുത്തതിൻ്റെ ഒരു ബാ നിയമവും അയാൾക്ക് ബാധകമാവുകയുമില്ല. ഇതൊക്കെ ചില തെറ്റിദ്ധരിപ്പിക്കലും തെറ്റിദ്ധാരണകളുമാണ്. ഇതൊന്നുമില്ല. മുടിയെടുക്കുക എന്ന അർത്ഥത്തിൽ നമ്മൾ കത്തിയോ കത്രികയോ ബ്ലേഡോ മറ്റോ ഒക്കെ ഉപയോഗിച്ച് മുടി കളയുമ്പോൾ മാത്രമാണ് അയാളുടെ മുടി എടുത്തതായിട്ട് പരിഗണിക്കുകയുള്ളൂ. ഇതാണ് നിഷിദ്ധമാകുന്ന ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ അതിൻ്റെ കൂടെ വരുന്നതാണ് നഖം എടുക്കുന്നത്. നഖം സാധാരണഗതിയിൽ മുറിക്കാം, നമ്മൾ മുറിച്ചൊഴിവാക്കുന്ന സാധനമാണ്. പക്ഷേ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം അയാൾ എന്ത് ചെയ്യാൻ പാടില്ല, നഖം മുറിക്കാൻ പാടില്ല എന്നാണ് പൊതുവായി പണ്ഡിതന്മാർ പറയുന്നത്. ചില ആയത്തുകളൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ ആ കാര്യം പറയുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ നഖം മുറിഞ്ഞുപോയി, ഒരു പ്രശ്നവുമില്ല. നടക്കുന്നതിനിടയിൽ കാൽ കല്ലിൽ തട്ടി നഖം പൊളിഞ്ഞുപോയി, അപ്പോൾ അത് എടുത്തു കളഞ്ഞു, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ബോധപൂർവം ഒരാവശ്യമൊന്നുമില്ലാതെ അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം ഇത്തരമൊരു കാര്യം ചെയ്യുന്നുവെങ്കിൽ അത് അയാളുടെ കർമ്മത്തെ ബാധിക്കും, അതിന് പ്രായശ്ചിത്തം കൊടുക്കണം. അല്ലാത്ത നിലയിൽ സ്വാഭാവികമായി സംഭവിക്കുന്നതിന് മുടിയെടുക്കുന്നതിനോ നഖം മുറിക്കുന്നതിനോ മുടി കൊഴിഞ്ഞു പോകുന്നതിനോ നഖം പൊളിഞ്ഞു പോകുന്നതിനോ ഒന്നും യാതൊരു വിരോധവുമില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കാതിരുന്നാൽ നമുക്ക് പ്രയാസങ്ങൾ നേരിടും.